യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്നൊരു സ്ത്രീ ഉണ്ടല്ലോ, നിമിഷ ബിജോ. അവരുടെ ലൈവുകളും അവരുടെ വീഡിയോസും ഒക്കെ ഇപ്പോൾ നല്ലതായിട്ട് യൂട്യൂബിൽ നടക്കുന്നുണ്ട്. വസ്ത്രത്തിൻ്റെ അളവുകൾ കുറച്ചുകൊണ്ടും ഓരോരോ ഗോഷ്ഠികളും ഓരോരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടും അവർ ജനങ്ങളെ പിടിച്ചിരുത്താനോ ഫെയിം ആവാനോ, എനിക്കറിഞ്ഞുകൂടാ, പ്രസിദ്ധിയാണോ കുപ്രസിദ്ധിയാണോ അവർ ആഗ്രഹിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. കാരണം കുപ്രസിദ്ധിയാണ് ആഗ്രഹിക്കുന്നതെന്ന് അവരുടെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ ബോച്ചയുടെ ഒരു ആഡിന് അവർ കാണിക്കുന്നത്, ബോച്ചെ പറയുന്ന കാര്യങ്ങൾക്ക് അവരൊരു പെട്ടി പാക്ക് ചെയ്യുന്നൊരു കാര്യം കാണിക്കുന്നുണ്ട്. അതിൽ ബോച്ചെ പറഞ്ഞ ഒരു നെഗറ്റീവ് വാക്കിന് ദ്വയാർത്ഥം കണ്ട അയാൾ ഓരോന്ന് പറയുന്നതിന് അവർ പെട്ടി അടുക്കുമ്പം പാൻറ്റീസുകളൊക്കെ എടുത്ത് വലിച്ചു ചാടിക്കൊണ്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് അവർ അത് തന്നെ എടുത്ത് അതിനെ കാണിക്കണമെങ്കിൽ അതൊരു എല്ലാവരും അതൊന്ന് കാണാനും ആസ്വദിക്കാനും വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. പുലികളി അങ്ങനെയൊക്കെ ചെയ്തവർ കുറച്ചൊരു ഫെയിമൊക്കെ നേടിയിരുന്നു. അതുപോലെ അവർക്ക് ഫെയിം നേടാം. അവർക്ക് പല രീതിയിൽ വീഡിയോ ചെയ്യാം. ലൈവിലാണെങ്കിലും അവരെ കാണാനും അവരെ ഇഷ്ടമുള്ളവരും വന്ന് കാണും. അപ്പോൾ അതൊന്നും പോരാതെ ഫ്രിഡ്ജ് തുറന്ന് ഓരോ പച്ചക്കറി എടുത്ത് അതിന് ദ്വയാർത്ഥം കാണിച്ച് അങ്ങനെ എല്ലാവരുടെ മനസ്സിലും കുപ്രസിദ്ധിയായിക്കൊണ്ട് അത് ഒരു വളരെ മോശം വൃത്തികെട്ട രീതിയിൽ തന്നെയാണ് അവർ ചെയ്യുന്നത്. വസ്ത്രത്തിൻ്റെ അളവ് കുറച്ച് കുറച്ച് ഇപ്പോൾ ഒന്നുമില്ലാതെയായി. ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത് ഇവർ എന്താണ് ഇവർ ആഗ്രഹിക്കുന്നതെന്നുള്ളത് അറിയില്ല. മുമ്പ് നമ്മൾ ഷക്കീലയെയും സിൽക്ക് സ്മിതയെയും ഒക്കെ എന്തിനാണ് കുറ്റം പറഞ്ഞത്? അവർ വസ്ത്രത്തിൻ്റെ അളവ് എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ ഇടുന്ന നിമിഷയുടെ ഒന്നും പകുതി പോലും കുറച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. അവർ അഭിനയിക്കുന്നു, സിനിമയിലാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നേരിട്ട് വീട്ടിൽ ഭർത്താവും മക്കളും ഒക്കെ ഉള്ളൊരു വീട്ടിൽ നിന്ന് ലൈവിൽ വന്നിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വല്ലാത്തൊരു സംശയം തോന്നുക, ഏത് ഭർത്താവിനാണ് ഒരു ഭാര്യ ഇങ്ങനെ ചെയ്യുന്നത് ഇഷ്ടപ്പെടുക? എത്ര പണം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു ഭർത്താവിനത് ഇഷ്ടപ്പെടുമോ? അത് ഇതൊക്കെ കാണിച്ചതിന് ശേഷം ഒരു ഭാര്യ എന്ന രീതിയിൽ അവരെയും കൂട്ടി നടക്കുന്ന വീഡിയോയും ഇടുന്നുണ്ട്. അതൊക്കെ പോട്ടെ, ഒരു മക്കളില്ലേ അവർക്ക്? മക്കളെന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയാണ്. ഇപ്പോൾ ആ പെൺകുട്ടീനെയും കൂട്ടി അമ്പലത്തിൽ പോകുന്നൊരു വീഡിയോയും അവരിട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇവർ കാണിക്കുന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയെ ഈ ആളുകളുടെ മുമ്പിൽ നിന്ന് അവർക്ക് മറച്ചു വെക്കായിരുന്നു. അതിന് പകരം ഇതെൻ്റെ മോളെന്നും പറഞ്ഞിട്ട് ഈ പെൺകുട്ടീനെ പ്രദർശിപ്പിക്കേണ്ട ഒരാവശ്യം ഒരമ്മ എന്ന നിലയിൽ അവർക്കുണ്ടായില്ല. കാരണം ഇവരെ കാണുന്ന കണ്ണോടുകൂടി തന്നെ ആ പെൺകുട്ടിയെയും കാണുള്ളൂ. ആ പെൺകുട്ടിക്ക് പുറമേ ഇറങ്ങി നടക്കുമ്പോൾ നിമിഷയുടെ മോളല്ലേ എന്ന് പറയുമ്പോൾ അത് അഭിമാനമായിരിക്കുമോ അപമാനമായിരിക്കുമോ? അത് ഈ ഒരു അമ്മയ്ക്ക് ചിന്തിച്ചൂടെ? ചെറിയൊരു പെൺകുട്ടിയൊന്നുമല്ല, കുഞ്ഞും മോളും വളരെ ചെറിയതല്ല, ഒരു ഇരുത്തം വന്നൊരു വലിയൊരു മോളായിരിക്കുന്നൊരു പെൺകുട്ടിയുടെ അമ്മ ഈ പെൺകുട്ടിയെ തന്നെ കണ്ണുകളിൽ നിന്ന്, കഴുകന്മാരുടെ കണ്ണുകളിൽ നിന്ന് രക്ഷിക്കേണ്ടതിന് പകരം ഇതിങ്ങനെ എൻ്റെ മോളാണിതാ കണ്ടോ എന്നുള്ളൊരു രീതിയിലാണ് എനിക്ക് തോന്നിയത്. കാരണം നല്ലൊരു അമ്മയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു അമ്മ ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള വീഡിയോ ചെയ്യുന്നു, ലൈവ് ചെയ്യുന്നു, വസ്ത്രങ്ങളുടെ കാര്യം പിന്നെ പറയണ്ട.
ഈ കാണാൻ വരുന്നവരൊക്കെയും അവരവരുടെ കുഞ്ഞുങ്ങളെയും അവരവരുടെ വീട്ടിലുള്ള അമ്മയെയും ഭാര്യയെയും ഒക്കെ സേവ് ചെയ്തിട്ടാണ് അവർ ഇവളെ വന്ന് കാണുന്നത്. ഓക്കെ, പക്ഷേ ഈ പെൺകുട്ടിയെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് എന്തിനാണ് എന്നും മനസ്സിലാവുന്നില്ല. പലരുടെയും ലൈവുകൾ കണ്ടിട്ടുണ്ട്. 2-3 ആൾക്കാർ നമ്മളെ മലയാളികളുടെ തന്നെ കണ്ടിട്ടുണ്ട്. മലയാളികളുടേതല്ലാത്ത ലൈവുകൾ കാണുമ്പോഴും ഇവരെന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന് തോന്നുന്ന ലൈവുകളുണ്ട്. കുഞ്ഞിന് പാല് കൊടുക്കുന്നത് വളരെ തുറന്നു വെച്ച രീതിയിൽ കുഞ്ഞിന് പാല് കൊടുക്കുന്നത്. ആ കുഞ്ഞ് തന്നെ വലുതായാൽ ചോദിക്കില്ലേ എനിക്ക് എന്തിനായിരുന്നു ഈ പാല് തന്നത് എന്നുള്ളത്. കാരണം ഇതൊക്കെ യൂട്യൂബിൽ കിടക്കുകയല്ലേ, ഇതൊക്കെ നല്ലതായിട്ട് അവർ ചെയ്യുന്നതല്ലല്ലോ. ഇതൊക്കെ കാണിച്ച് പ്രദർശിപ്പിച്ച് ലൈക്കും കമൻറ്റും ഇതൊക്കെ കൂട്ടാൻ വേണ്ടി പണത്തിന് മേലെ പരുന്തും പറക്കൂല എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ പണത്തിന് മേലെ മാനത്തിനും വിലയില്ല. അപമാനമായാലും എന്തെന്നായാലും പണത്തിന് മേലെ മാനത്തിനോ സ്വന്തം കുടുംബത്തിനോ ഒന്നും വിലയില്ല എന്നുള്ളത് ഇപ്പം ചില പെണ്ണുങ്ങളുടെ പ്രവൃത്തി കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. പിന്നെ എല്ലാവരും ചിന്തിച്ച് വെച്ചതുപോലെ പണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ അപമാനങ്ങളും ഈ പ്രശ്നങ്ങളും മാനക്കേടുകളും ഒക്കെ പോവും. ഈ ചെയ്യുന്നവരുടെ എല്ലാം ഉള്ളിലൊരു ധാരണയുണ്ടാവുക, പണം വന്നു കഴിഞ്ഞാൽ വളരെ ആർഭാടമായി പണം വന്ന് നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ ഇതൊക്കെ എല്ലാവരും മറന്നു കളയും, അങ്ങനെയുള്ളൊരു ചിന്തയുണ്ടായിരിക്കുമോ ഇവരിതൊക്കെ ചെയ്യുന്നത്? പക്ഷേ ഈ നിമിഷം ഇനിയിപ്പം നാളെ ഇങ്ങനെയുള്ളതെല്ലാം നിർത്തി നല്ല സെറ്റ് സാരി ഉടുത്ത് വന്ന് നാട്ടുകാരുടെ മുമ്പിൽ ജീവിച്ചാലും ഈ മക്കൾ പോകുമ്പോഴും പറയുന്നത് വളരെ നല്ലൊരു അമ്മയുടെയോ അച്ഛൻ്റെയോ മക്കൾ എന്നുള്ള രീതിയിൽ ആരും ചൂണ്ടിക്കാണിക്കില്ലല്ലോ. അത് ബുദ്ധിയില്ലായ്മ കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ ചെയ്യുന്നതാണോ? അതേ സമയത്ത് നമുക്കിപ്പോൾ ഒരു ദിവസം 500 രൂപയ്ക്ക് ജീവിക്കാൻ കഴിയുമെങ്കിലും 50,000 രൂപയ്ക്ക് ജീവിക്കാൻ കഴിയുമെങ്കിലും നല്ല രീതിയിൽ ജീവിച്ചിട്ട് ഈ 500 രൂപ കൊണ്ട് ജീവിക്കുന്നതല്ലേ നല്ലത്. പണ്ട് കാലത്ത് മുത്തശ്ശിമാരൊക്കെ പറയുന്നത് കേട്ടില്ലേ, കാടിക്കഞ്ഞിയാണെങ്കിലും മൂടി കുടിക്കണമെന്നൊരു പഴഞ്ചൊല്ല് തന്നെയുണ്ട് അല്ലേ? 50,000 രൂപ കൊണ്ട് നമുക്ക് ജീവിക്കണ്ട, 500 രൂപ കൊണ്ട് വളരെ മാന്യമായി മക്കളെയും ഭർത്താവിനെയും വീട്ടുകാരെയും ചേർത്ത് പിടിച്ച് സമൂഹത്തിൻ്റെ മുമ്പിൽ അന്തസ്സായി ജീവിക്കുക. അങ്ങനൊരു ജീവിതമല്ലേ തിരഞ്ഞെടുക്കുന്നത് നല്ലത്? എന്തായിരിക്കാം ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്? ഈ സ്ത്രീകൾ കൊണ്ട് സമൂഹത്തിൽ ഒരു ഫേസ്ബുക്കിലായാലോ അല്ല ഒരു ലൈവ് ഇടാനോ അല്ല മറ്റെന്ത് ചെയ്യാനോ സാധാരണ നല്ല സ്ത്രീകൾക്കും പറ്റുന്നില്ല. കാരണം ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്ത്രീകൾക്ക് തന്നെ ഒരു അപമാനമാവുകയാണ്. സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾക്ക് മാത്രമുള്ളൊരു വസ്തു എന്നുള്ളൊരു രീതിയിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ അല്ലെ പുരുഷന്മാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന ഇവരാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീകൾക്കും ഇപ്പോൾ വിലയില്ലാതായി മാറിക്കൊണ്ടിരിക്കുക. ഇവരുടെ ഈ ചെയ്തികളൊക്കെ തന്നെ ഇവരുടെ കണ്ണിലുണ്ടാവും. അപ്പോൾ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന സ്ത്രീകളും എല്ലാം സെയിം ആണോ എന്ന് പുരുഷന്മാർക്ക് തോന്നുന്നതിൽ തെറ്റ് പറയാൻ പറ്റില്ല. എന്തായാലും ഇവരിതൊന്നും നിർത്താൻ പോകുന്നില്ല.